ഈ സിനിമയിൽ അവസരം ലഭിക്കാൻ കാര്യം ടിനി ടോമാണ്, സത്യമാണോ?
അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാണത്?
അത് തത്സമയം ഒരു പെൺകുട്ടി എന്ന് പറയുന്ന സിനിമയാണ്, ടി.കെ.
ആ
രാജീവ് കുമാർ സാറിൻ്റെ പടം.
ആ
അതിലേക്ക് ഇങ്ങനൊരു മദ്യപാനിയെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മദ്യപാനി ചെയ്യുന്ന ആളുകളിൽ പെട്ടെന്ന് അദ്ദേഹവുമായിട്ട് ഞാൻ എപ്പോഴും പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലായിരുന്നു.
ഉം, ഉം, ഉം. ആ
അപ്പോൾ പെട്ടെന്ന് എൻ്റെ കാര്യം ഓർമ്മ വന്നു.
ഉം,
അദ്ദേഹം രാജീവ് കുമാർ സാറിൻ്റെ അടുത്ത് പറയുന്നു, ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ വേണ്ടി പറയുന്നു.
ആ ഉം,
ഞാനിവിടെ തിരുവനന്തപുരത്ത് വന്ന് അത് ഒരു സീൻ തന്നെ എടുത്തിട്ട് പറഞ്ഞു, അജീഷേ നീ വരാൻ പറഞ്ഞു.
ഉം,
അപ്പം ഞാൻ പേടിച്ചിട്ട് സിംഹം പോലെ ഇരിക്കുകയാണല്ലോ ഈ മനുഷ്യൻ. അപ്പോൾ ചെന്ന് സാറിൻ്റെ അടുത്ത് ഞാൻ ഇരുന്നു എന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ട്, ഇനിയുള്ളൊരു 10-15 ദിവസം ആ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞ് മാറ്റി വെച്ചോളൂ, നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ഉം, ഉം,
2 ദിവസം ഇന്ന് വീട്ടിൽ പോയിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരണം, ജോയിൻ ചെയ്യണം, നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ടായി. അന്ന് എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ഒപ്പം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ് എനിക്ക് പറ്റിയത്. ടിനിച്ചേട്ടനും അതുപോലെ തന്നെ മണിയൻപിള്ള സാറും നിന്ന് തന്ന ഒരു സപ്പോർട്ടാണ്.
ഉം. അജീഷ് കുറച്ച് മുമ്പേ അച്ഛനെ കുറിച്ച് പറയുണ്ടായി.
അതെ അതെ,
അച്ഛനിങ്ങനെ പാട്ടുകാരനാണ്. അപ്പോൾ കുറേ കഷ്ടപ്പാടുകൾ അച്ഛനുണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
അത് നമ്മൾ ഈ പറയത്തില്ലേ, നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ വളർച്ചയിലെല്ലാം ഇവരൊപ്പം കൂടെ ഉണ്ടാവും.
ഉം,
പക്ഷേ ഇവരുടെ കഷ്ടപ്പാട്, ഇവരുടെ ബുദ്ധിമുട്ട് അവരുടെ വഴികളിലൂടെ നടന്നു പോകുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉം,
അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടായപ്പോഴാണ് ഞാൻ ശരിക്കും ഭയങ്കരമായ ഒരു, അതായത് പറയാം, ഇതുപോലെ ഓഫ് സീസൺ ടൈമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് 1 വയസ്സ് ആകാൻ പോകുന്നു. ആ ടൈമിൽ ഓഫ് സീസണാണ്, അറിയാമല്ലോ. ഓഫ് സീസൺ ടൈമായി കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സാധാരണക്കാരുടെ കാര്യം വളരെ കഷ്ടമാണ്, കലാകാരന്മാരായിട്ടുള്ളത്. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഗുഡ് ഷാഡിലാണ് ജോലി ചെയ്യുന്നത്, ചുമട്ട് തൊഴിലാളിയാണ്. നീ പറഞ്ഞു പാടാ അവിടെ വന്നിട്ട് ഒരു ഡ്യൂപ്പ് പണിയാന്നാണ് പറയുന്നത് അതിന്, അതായത് ഓതറൈസ്ഡ് അല്ലാത്ത ആളെ.
ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം. ഞാൻ പോയി വാഗണിനകത്ത് കയറി.
ഉം,
അപ്പോൾ എൻ്റെ സമയം മോശം കൊണ്ടാണോ നല്ലതുകൊണ്ടാണോ എന്നറിയത്തില്ല, സാധാരണ സിമെൻറ്റൊക്കെ വരുന്നത്.
ഉം,
സിമെൻറ്റ് എന്ന് പറയുന്നത് 50 കിലോ ഉള്ളൂ, അന്ന് വളമായിരുന്നു.
ഉം,
അത് ശരിക്കും പറഞ്ഞാൽ 70-ഓ 80-ഓ കിലോ ഉണ്ട്. അതാണ് എൻ്റെ രണ്ട് കയ്യിൽ കൊളുത്ത് തന്നിട്ട് ചെയ്തോളാന്ന് പറഞ്ഞ് ഏറ്റുവിട്ടു. ഞാനിത് ഇവർക്കൊരു ടൈമിംഗ് ഉണ്ട്, ഇങ്ങനെ പറയുന്ന സമയത്താണ് ലോഡുകൾ നിറയുന്നത്.
ഉം,
ഈ ടൈമിനുള്ളിൽ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒപ്പമാണ് ഞാൻ നിൽക്കേണ്ടത്. ഇത് വേണേൽ ഇത് എടുത്തു കൊടുക്കുകയും വേണം. ഈ സാധനം എടുത്തു കൊടുക്കുന്നത്, ഈ വളം എടുത്ത് കൊടുക്കുമ്പോൾ ഇത് കറക്റ്റ് ടൈമിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ഇത് തലയിൽ വാങ്ങിക്കുന്ന ആളുടെ പെടലി ഒടിയും.
ഉം, ഉം. ഓ ആ ആ.
അങ്ങനെ പ്രശ്നം. അത്രയും ഭയങ്കര കെയറായിട്ട് വേറും വെയിറ്റ് ടൈമിങ്ങും പക്കയായിരിക്കണം.
ഉം. വെയിറ്റും കെയറും ടൈമിങ്ങും.
അങ്ങനെ അത് ചെയ്ത്, അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വേർത്ത് കുളിച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
ഈ വാഗണാത്ത ചൂട്, ഈ വളത്തിൻ്റെ എഫക്റ്റ്, ഇതെല്ലാം അനുഭവിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ ആ. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് അന്നൊരു 2-ഓ 3-ഓ ലോഡോ മറ്റോ ഞാൻ ചെയ്തുള്ളൂ. ഞാൻ എന്താ ചെയ്യുന്നത് കാണാൻ വേണ്ടി പുറത്ത് കുറേ ആളുകളും കൂടി.
ഉം. ആ ആ.
കാരണം ഇങ്ങനെ കലാകാരനായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളൊന്ന് ഇവിടെ ചെയ്യുമല്ലേ.
സാധാരണ നമുക്ക് തോന്നുക, ഇതെന്നെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഇത് എനിക്ക് ഈ പണി പറ്റില്ല എന്ന് നമ്മൾ മാക്സിമം അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ.
ഉം. ഉം.
പക്ഷേ എൻ്റെ ചിന്ത അങ്ങനെയല്ലായിരുന്നു. ഇത് ചെയ്തിട്ടാണല്ലോ എൻ്റെ അപ്പൻ എന്നെ ഇത്രയും നാൾ എൻ്റെ അനിയന്മാരെയും എൻ്റെ കുടുംബവും പോറ്റിയത്, ഇത്രയും കഷ്ടപ്പാട് ഇതിനുണ്ടായിരുന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ അതിലേക്ക് ഇറങ്ങി ചെന്ന ഒരു നിമിഷമാണ് ഞാനിലെ അപ്പനെ എല്ലാം ഒന്ന് തിരിച്ചറിഞ്ഞത്.
ആ. ഉം. അതെ.
ഭയങ്കരമാണത്.
ഓ, അതൊരു സംഭവമാണ്. കാരണം വേറൊന്നുമല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഈ ചുമട്, ഇത്രയും വെയിറ്റ് അല്ലേ?
ആ അതെ, അന്ന് ഞാനത് ചെയ്യുന്നത് എൻ്റെ 27-ാമത്തെ വയസ്സിലാണ്.
ഉം.
ആ 27 വയസ്സ് തൊട്ട് ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ആ, അപ്പം ഈ 27 വയസ്സ് വരെ അല്ലെങ്കിൽ 20 വയസ്സ് വരെയെങ്കിലും നിങ്ങളെ വളർത്തിയത് കംപ്ലീറ്റ് ഈ ഒരു തൊഴിലാണ്, ചുമട്ട് തൊഴിൽ.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ അതിനകത്ത് എത്രമാത്രം യാതനയും ദുഃഖവും കഷ്ടപ്പാടും ഉണ്ടെന്നുള്ളത് അജീഷിന് പിന്നാണ് മനസ്സിലായത്.
അത് ഓരോ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും എനിക്ക് നമ്മൾ ആ പൊസിഷനിൽ എത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുവരെ നമുക്ക് വാശി പിടിക്കാം പലത് വേണമെന്ന് പറഞ്ഞ്.
ഉം, ഉം. ആ
ഇന്നത്തെ പിള്ളേരുടെ ഒരു കണ്ടില്ലേ, ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്താൽ അത് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളാണ്.
ആ അതെ. ഉം, ഉം.
ഈ അവരുടെ മനസ്സ് അവരിങ്ങോട്ട് ഈ അച്ഛനിലേക്കും അമ്മയിലേക്കും ഒന്ന് ഇറങ്ങിച്ചെന്നാൽ ഒരുപക്ഷെ ഇതെല്ലാം മാറും, അവരുടെ ചിന്ത തന്നെ മാറും.
ഉം, ഉം. ഉം. ഇപ്പം അജീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്, ഒരു ചുമട്ട് തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് അവിടുന്ന് ഈ കഷ്ടപ്പെട്ട് ഈ അച്ഛൻ തന്ന ഉണ്ടാക്കിയ പൈസയിൽ നിന്ന് വളർന്നു വന്ന് ഇന്ന് ഒരു നിലയിലെത്തി. അപ്പോൾ അച്ഛനോട് എന്താണ് തിരിച്ച് പറയാനുള്ളത്?
നന്ദി മാത്രമേ ഉള്ളൂ.
എന്ത് രീതിയിലുള്ള നന്ദി?
എല്ലാം കൊണ്ടും നന്ദിയും സ്നേഹവും കടപ്പാടും എപ്പോഴും ഉണ്ടാകും.
അമ്മ?
അമ്മയും അത് തന്നെയാണ്, രണ്ടുപേരും.
ഉം. ഉം.
എൻ്റെ അമ്മ ബാങ്കിൽ സ്വീപ്പറായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രൊമോഷൻ കിട്ടിയപ്പോൾ മെസ്സഞ്ചറായിട്ട് നിൽക്കുന്നത്, പിയൂൺ പോസ്റ്റിൽ ആണ് വിരമിച്ചത്.
ഉം. നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ 3 ആമക്കളാണ്.
അജീഷിൻ്റെ കല്യാണം കഴിഞ്ഞു.
എൻ്റെ കഴിഞ്ഞു, രണ്ടാമത്തെ കഴിഞ്ഞു, മൂന്നാമത്തെ കഴിഞ്ഞു. 3 പേരുടെയും കല്യാണം കഴിച്ചു.
അയച്ചു ഞാൻ പെട്ടെന്ന്
മൂന്നാമത്തതും കഴിഞ്ഞെന്നല്ലേ ഓർത്തെ.
അല്ല, അജീഷിൻ്റെ കല്യാണം കഴിഞ്ഞു. അജീഷ് പറഞ്ഞു എൻ്റെ കഴിഞ്ഞു, രണ്ടാമതും കഴിഞ്ഞു, മൂന്നാമതും കഴിഞ്ഞു എന്ന്.
അതെ, കോട്ടയത്തിൻ്റെ ഒരു ഭാഷയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്.
വൈഫിൻ്റെ പേരെന്താണ്?
ആൻസി.
ആൻസി. കുട്ടികൾ?
കുട്ടികൾ 2 പേരാണ്, ആൽഫിന, ആൻഡ്രിയ.
ആ, ആൻട്രിയ.
2 പെൺമക്കളാണ്, പഠിക്കുന്നു.
ആ, പഠിക്കുന്നു. അപ്പം വൈഫിനെ കൊണ്ടുവരാൻ പറ്റുമോ?
ഇല്ല, വൈഫ് ഭയങ്കര ഷൈ ആയിട്ടുള്ള ആളാണ്.
ആ
അത് മാത്രമല്ല ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തത് കൊണ്ട് അവള് തന്നെ എന്നോട് പറയാറുണ്ട്, ചേട്ടാ ഈ ദൈവത്തെ ഓർത്ത് എന്നെ ഇനി വിളിക്കരുത്, ഞാൻ അവിടെ വന്ന് വെറുതെ ഡമ്മിയായിട്ടിരിക്കേണ്ടി വരും.
ആ. പിന്നെ ആരാണ് സുഹൃത്ത്? ടിനി ടോമിനെ കൊണ്ടുവരും. ആരെ കൊണ്ടുവരും അതാണ് നമുക്കറിയേണ്ടത്.
ഇത് പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്, ഗായകനാണ്, എഴുത്തുകാരനാണ്, സംഗീതജ്ഞനാണ്, നർത്തകനാണ്, മിമിക്രിക്കാരനാണ്.
ഉം. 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 ഉം.
എല്ലാം കൊണ്ടും തികഞ്ഞ ഒരാളല്ലേ ഞാൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
അജിത്ത് കോഴിക്കോട്.
അജിത് കോഴിക്കോട്.